2 ദിവസത്തിന് ഇവിടെ പാർക്കാൻ വന്ന ആള് 24 മണിക്കൂർ തയ്ച്ചില്ല. എനിക്ക് അങ്ങോട്ട് പോകണോന്ന് പറഞ്ഞ് നെലിയും മുലിയാ മക്കളെ.
പോണോന്ന് പറഞ്ഞിട്ടല്ല, ചക്കര വിളിച്ചിട്ട് ഉറങ്ങിയിട്ടില്ല.
ഏ
ഇന്നലെ കാക്കൂന് ജലദോഷവും പനിയാണ് എന്നൊക്കെ പറയണത്.
ആ.
പിന്നെ നമ്മള്
അവിടെ വേറെ രസമുണ്ട്.
എന്താണ്
നിങ്ങളില്ലാത്ത ഇടങ്ങേറ് ഒരാളവിടെ നന്നായിട്ട് കാണിക്കണ്ട്.
പാപ്പേ എന്താ
ആ, ഓരോടൊന്നും മുണ്ടണില്ല, ഒന്നും ചോദിച്ച് വാങ്ങണില്ല, ചായ ചോദിക്കണില്ല. മറ്റേ ഉമ്മാനോടേ എടി എനിക്ക് ചായ വേണം, ആ ഓരോടൊന്നും പറയണില്ല.
അതെ, ഇച്ചി കട്ടൻ ചായ വേണ്ട, പാൽ ചായ വേണം.
അപ്പൊ ഉമ്മ ഇല്ലാത്ത ഇടങ്ങേറ് ആ വാപ്പ അവിടെ നന്നായിട്ട് കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചിരുന്നു.
പാപ്പാക്ക് അറിയണ്ടല്ലേ?
ഞാൻ എന്തായാലും ഉമ്മാനൊരു 2 ദിവസം ഇവിടെ ഇരുന്ന് ഒന്ന് പെരയിൽ പാർത്തോട്ടെ എന്ന് ചോദിച്ചു. നിങ്ങൾ ഇതൊക്കെ വന്ന് തിരുമ്പി ഇതൊക്കെ ഉണക്കിട്ടോ?
എന്നാ കാറ്റിന് മാറുവോ?
ഇല്ലല്ല, ക്ലിപ്പ് ഇട്ടില്ലേ. നല്ല മഴ പെയ്താ ഒക്കെ തൊടിയിലുണ്ടാവും കേട്ടോ.
അതിനിപ്പോ കാറ്റിന് മാറുമോ സംശയം.
ഏ
കിളിക്കോളൊന്നും കാണാനില്ല.
ഇതിനെന്താ ബാഗില്? നമ്മൾ ഹോസ്പിറ്റലിലേക്കുള്ള ബാഗൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ പരിപാടി എന്തൊക്കെയാണെന്നറിയോ? ഹോസ്പിറ്റലിൽ പോവുക, ഇല്ല വള്ളുവനാട് ഹോസ്പിറ്റലിൽ പോയിട്ട് സ്ലൈഡ് വാങ്ങുക.
ട്രൗസറുകളൊക്കെ കണ്ടോട്ടെ.
അതിനാണ് അവരവിടെ അർജൻറ്റ് കൂട്ടുന്നത് മെഡിക്കൽ കോളേജ് വരെ. അത് വാങ്ങിയിട്ട് കൊണ്ടുപോയി കൊടുക്കണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ബാക്കി ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞത്. ബിലാൽ റോട്ടിൽ നിൽക്കുന്നുണ്ട്.
ഞങ്ങള് പോകട്ടാ.
ഉമ്മ ഉണ്ടെങ്കിലാട്ടോ തിന്നുള്ളൂ, അതാ പ്രശ്നം.
അതെ
ഉമ്മാക്കാണെങ്കിൽ രോഗി. നിങ്ങൾക്ക് പ്രഷറിൻ്റെ ഗുളികയൊക്കെ വാങ്ങാനുമില്ലേ? ആ, ഞാൻ എന്താ വെച്ചാൽ വാങ്ങാനുള്ള ചക്ക വാങ്ങി പോയിക്കോളും. ഇനി എന്നാ അങ്ങോട്ട് വരികയെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. തിങ്കളാഴ്ചത്തെ റിസൾട്ടിൻ്റെ അനുസരിച്ചിട്ടുണ്ടാവും നമ്മളെ ബാക്കി കാര്യങ്ങൾ. മരുന്നിന് പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഡോക്ടർമാർ അവിടെ കടത്തൂല.
അതെ
എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മൾ മരുന്ന് കുടിപ്പിക്കണം. പക്ഷെ ഒന്നാമത് നമ്മളവിടെ ഹോസ്പിറ്റലിൽ ഇത്രയും ഇടങ്ങേറായിട്ട് അവിടെ സൂചിയൊക്കെ വേറെ കുത്തണ വേറെ ഒന്നുകൊണ്ടല്ല, ഈ ഒരു വഴി കൂടെ ഒന്നും രാത്രി കൊണ്ടുപോകാൻ പറ്റൂല മക്കളെ, അല്ലേ?
അതെ.
300-400 മീറ്റർ ലൈറ്റും ഇല്ല ഇരുട്ടത്ത്. എങ്ങനെയാണ് ഈ ചളി കൂടെ നമ്മൾ കൊണ്ടുപോകുക? അപ്പം അതുമുണ്ട്. നമുക്കൊന്നാമത് റോഡിൻ്റെ സൗകര്യം ഇല്ലാത്തത് നമുക്ക് ഈ രോഗമുള്ള സമയത്ത് ഭയങ്കരമായിട്ട് അലട്ടുന്നൊരു സംഭവമാണ് കേട്ടോ. 100-600 മീറ്റർ അവിടെ നിന്ന് റോട്ടിലേക്ക് കയറാനുണ്ട്. വയ്യാത്ത ആളെയും കൊണ്ട് നമ്മളെങ്ങനെ കയറും? അപ്പോൾ പരമാവധി മെഡിക്കൽ കോളേജിൽ തന്നെ നമുക്ക് നോക്കി ട്രീറ്റ് ചെയ്യാന്നുള്ളൊരു ഇതാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളെ പുതിയ വീട് കയറിയിരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ടെൻഷനോ ഈ ഒരു കാര്യങ്ങളോ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഉള്ള റോഡ് കണ്ടോ, പൂപ്പൽ പിടിച്ചിട്ട്
ഇവിടുന്ന് ഇങ്ങോട്ട് വീണാ എവിടെ എത്തും?
വഴുക്കലും ആയിക്കണേ. റോഡൊക്കെ കോൺക്രീറ്റ് റോഡാ. നമ്മൾ വള്ളുവനാട് ഹോസ്പിറ്റലിലോട്ട് എത്തിയിട്ടുണ്ട്. ബിലാല് സ്ലൈഡ് വാങ്ങാൻ വേണ്ടി പോയിക്കോട്ടെ. ഈ സ്ലൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മുമ്പ് നമ്മൾ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ, ഇത് പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, മുമ്പ് ഇവിടെ കാണിച്ചപ്പോൾ ഇവിടുന്ന് നമ്മൾ ബയോപ്സി എടുത്തായിരുന്നു. ആ ബയോപ്സി ഇവിടുന്നല്ല പോയത്, നേരെ കോയമ്പത്തൂരിൽ നിന്നാട്ടോ ബയോപ്സി പോയത്. അപ്പോൾ അവർക്ക് മെഡിക്കൽ കോളേജിൽ ഒന്നും പാടെ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ്, അപ്പോൾ അത് റിട്ടേൺ വരുത്തിച്ചതാണ്. അപ്പോൾ അത് വാങ്ങിയിട്ട് ഇന്ന് എന്തായാലും മസ്റ്റായിട്ട് അങ്ങോട്ട് ചെല്ലണമെന്ന് ഓർഡർ ഉണ്ട് മെഡിക്കൽ കോളേജിൽ നിന്ന്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി ബിലാൽ പോയിട്ടുണ്ട്. ഓക്കെ, ഞാൻ വണ്ടി ഒന്ന് തിരിച്ചിടാൻ വേണ്ടി ഇറങ്ങിയാണ് കേട്ടോ.
പച്ചവെള്ളോ? പച്ചവെള്ളോ?
നമ്മൾ വള്ളുവനാട്ടിൽ നിന്ന് സ്ലൈഡ് എന്ന് പറഞ്ഞ സാധനം വാങ്ങി നമ്മൾ മെഡിക്കൽ കോളേജിലോട്ട് എത്തിയിട്ടുണ്ട്. അത് അവിടെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഇപ്പോഴത്തെ അന്ന് ഒരുപാട് കമൻസും കോളും ആയിട്ട് വന്നായിരുന്നു. നൗഫലൊക്കെ എന്താണ് ഉപ്പാടെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് വെച്ചിട്ട്. ഇന്ന് പ്രത്യേകിച്ചിട്ടൊരു സ്ഥിതിയും പറയാനില്ല. കാരണം നമുക്കിനി എന്ത് സ്ഥിതി പറയണമെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ പറ്റുള്ളൂ. തിങ്കളാഴ്ച ഉച്ചക്കാണ് അത് കിട്ടുക. അതുവരെ നമുക്ക് എന്തായാലും ട്രീറ്റ്മെൻറ്റുകൾ തുടരണം. പക്ഷെ ട്രീറ്റ്മെൻറ്റിന് ഇപ്പോൾ സഹകരിക്കണില്ല എന്നുള്ള ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തന്നില്ല. 3 കുപ്പി ഗ്ലൂക്കോസ് അവിടെ ഇരിക്കുന്നുണ്ട്. ആ 3 കുപ്പിയും രാവിലെ തൊട്ട് ഈ നേരം വരെ കയറ്റിയിട്ടില്ല. ഓക്കെ, ആകെ പറ്റ ക്ഷീണിച്ചു പോയിട്ടുണ്ട്. കയറ്റാൻ സമ്മതിക്കണില്ല ഒന്നാമത്. പിന്നെ വായ ഒന്ന് ക്ലീനാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാനിപ്പോൾ ഡോക്ടർ എഴുതി തന്നിട്ട് ആ സാധനം പുറത്ത് പോയി വാങ്ങി അത് ക്ലീനാക്കി കൊടുക്കണം. കാരണം വായിൽ മൊത്തം പുണ്ണാണുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ഇന്നുണ്ട് നാളെ ഒരു ദിവസമുണ്ട്. ഈ 2 ദിവസം ആൾ ഫുഡോ ജലപാനോ അതേമാതിരി ഗ്ലൂക്കോസിനോ ഒന്നിനും സഹകരിച്ചില്ലെങ്കിൽ നമ്മളെ കൈവിട്ടിട്ട് നമ്മുടെ കയ്യിൽ ഒതുങ്ങൂല. കാരണം ഇപ്പം തന്നെ ക്ഷീണിച്ചിരിക്കാൻ പോലും വെച്ച, കാരണം ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയുന്നില്ല ഗൈസ്. അപ്പോൾ ആ ഒരു ഇതിലുണ്ട്. അപ്പോൾ ഡോക്ടറിനോട് ഞാൻ പറഞ്ഞപ്പോൾ ഡോക്ടർ പറയണത് എന്ത് രോഗി സഹകരിക്കാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയൂല. അതിനിപ്പോൾ നമ്മൾ എവിടെ കൊണ്ടുപോയി കഴിഞ്ഞാലും രോഗി സഹകരിക്കണം, എന്നാൽ മെഡിസിനോട് സഹകരിക്കണം. ഓക്കെ, എന്നാലേ നമുക്ക് എന്തെങ്കിലും ഉള്ളിലോട്ട് ചെല്ലണം എന്നുണ്ടെങ്കിൽ മെഡിസിൻ ഉള്ളിലോട്ട് ചെന്ന് നമ്മൾ വെറുതെ ഇവിടെ കൊതുകടി കൊണ്ടിട്ട് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. ഉള്ളിലോട്ട് നമ്മൾ നിൽക്കണതിനോട് എന്തെങ്കിലും കാര്യം വേണ്ടേന്ന് ഡോക്ടർ പറയുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൊരു 2 ഇഞ്ചക്ഷൻ ഇപ്പോൾ വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടി വെക്കാണ്ട്. ഇന്ന് രാവിലേക്കുള്ളിലൊരു 3 കുപ്പിയെങ്കിലും കയറണം, എന്നാലാണ് നാളേക്ക് ഒന്ന് നീച്ചിട്ട് ഇരിക്കാനെങ്കിലും പറ്റുന്ന സ്ഥിതിയാവുള്ളൂ. വന്നതിനേക്കാളിലും പറ്റേ മോശം സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അതിൽ ഇനി വലിയ അപ്ഡേഷൻ ആണെങ്കിൽ ആ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ പറ്റുള്ളൂ. നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ തന്നെ വീണ്ടും വീണ്ടും പറയാനുള്ളൂ. ഓക്കെ, പിന്നെ നിജാസിന് അതിൻ്റെ ഇടയിൽ പനി വന്നിപ്പോൾ ട്രിപ്പ് കയറ്റിക്കണേ. അവന് വരുന്നേരം തന്നെ ഓന് പനിയും കാര്യങ്ങളും ഇങ്ങനെ കാണും. ഞാൻ ഇന്നലെ വണ്ടിയിൽ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ അവന് പനിയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ ഇടയിൽ ഇപ്പോൾ അവിടെ പോയി ട്രിപ്പ് കയറ്റി അവനെ റൂമിലോട്ട് മാറ്റിയിട്ടുണ്ട്.
ഓൻ്റെ കൂടെ ചക്കര നിൽക്കുന്നുണ്ട്. ഇവിടെ ഞാനും ഉമ്മി ബിലാലും ഉള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ ഇടി വെട്ടിയവനെ പാമ്പടിച്ച പോലെ ഓരോന്ന് ഓരോന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഓർക്ക് ഇനി വയ്യ, അത്ര വയ്യാന്നുണ്ടെങ്കിൽ ഓലെ നാട്ടിലോട്ട് വിടണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് രോഗങ്ങൾ ഇതിനെ അത് ചുറ്റി കിടക്കുന്നുണ്ട്. നമുക്ക് ഇനി എന്തെങ്കിലും മാസ്ക്, ഞാൻ ഇനി ഇതിൻ്റെ ഒപ്പം ഇനി മാസ്കും കൂടി വാങ്ങാൻ വേണ്ടി പോവാണ്. ഇനി മാസ്ക് ഇനി മോനോട് മാസ്ക് ധരിപ്പിക്കണം. എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പ്രത്യേകിച്ച് എനിക്കൊന്നും ഇതിൽ പറയാനില്ല, ഇത് മാത്രമേ ഉള്ളൂ. ഇന്ന് പുതിയ അപ്ഡേഷൻസോ കാര്യങ്ങളൊന്നുമില്ല. ഡോക്ടർ വന്ന് രാവിലെ വന്ന് നോക്കി, ചക്കര പറഞ്ഞതാണ്, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഡോക്ടർ വന്ന് രാവിലെ നോക്കി ഈ ഗ്ലൂക്കോസും കാര്യങ്ങളും കയറ്റാൻ പറഞ്ഞു. റിസൾട്ട് ചോദിച്ചു, റിസൾട്ട് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അത് കിട്ടിയതിന് ശേഷം എന്തെങ്കിലുമൊക്കെ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്തായാലും അങ്ങനെയൊക്കെയാണ്. ഞാനിതിൽ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊന്ന് സെറ്റ് ചെയ്യട്ടെ ഗൈസ്.